ഹലോ കൂട്ടുകാരെ, ഒരുപാട് ദിവസത്തിന് ശേഷം ഞാനൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ വീഡിയോ നമ്മുടെ സ്റ്റിച്ചിങ് സംഭവം തന്നെയാണ്. ഞാനിന്നൊരു എന്താ പറയുക പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ ഒരു കസിൻ തന്നെയുള്ള കുട്ടിയാണ്. ആ കുട്ടി ഈ ബ്ലൗസ് തയ്ക്കാൻ തന്ന സമയത്ത് പറഞ്ഞിരുന്നു, ചേച്ചി ഈ ബ്ലൗസ് 2 ദിവസത്തിനുള്ളിൽ തന്നെ തരണം. അതുപോലെ തന്നെ ഞാൻ ആദ്യം ഒരു ബ്ലൗസ് തയ്ച്ചു, എനിക്കത് ശരിയായില്ല, അതിട്ടെന്നെ കാണിക്കുകയും ചെയ്തു. അന്നേരം എന്താ ബ്ലൗസ് ഒരുപാട് വലുതായിരുന്നു ആ കുട്ടി ഇട്ടിരുന്നത്. അത് നമ്മൾ തയ്ച്ചു കൊടുത്തതല്ല, പുറത്തെവിടെയോ ഷോപ്പിലെങ്ങാണ്ട് തയ്പ്പിച്ചതായിരുന്നു. പക്ഷേ ആ ബ്ലൗസ് ആ കുട്ടിക്ക് ഒരുപാട് വലുതായിരുന്നു, ഒരുപാട്. അതവളുടെ അളവെടുത്തൊക്കെയാണ് തയ്ച്ചതെന്നൊക്കെയാണ് പറഞ്ഞത്. നമ്മൾ കുറ്റം പറയുകയല്ല. പിന്നെ എന്താ പറയുക, പക്ഷേ ആ കുട്ടിക്കത് പെർഫെക്റ്റ് അല്ലായിരുന്നു. പിന്നെ അത് എൻ്റെ കയ്യിൽ കൊണ്ട് തന്നു. ആദ്യമേ ഞാൻ അതിൻ്റെ വണ്ണം കുറച്ചു. അതിന് ശേഷം അത് കറക്റ്റ്, ആ അളവ് ബ്ലൗസ് കറക്റ്റാക്കിയതിന് ശേഷമാണ് കുട്ടിയുടെ ബോഡിയിൽ നിന്ന് പോലും ഞാൻ അളവെടുക്കാതെ ആ ബ്ലൗസിൽ കൂടി തന്നെയാണ് ഞാൻ ഈ ബ്ലൗസിന് വേണ്ടിയിട്ട് അളവെടുത്തതും തയ്ച്ചതും. അപ്പം ആ സമയത്ത് കുട്ടി കോട്ടയത്തായിരുന്നു. എനിക്ക് ഞങ്ങളുടെ അടുത്താണെങ്കിൽ പോലും വന്നിട്ട് നോക്കാനൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ തുണി തയ്ച്ചതിന് ശേഷം ഞാൻ അവളോട് പറഞ്ഞു, നീ വന്നിട്ട് നോക്കിയതിന് ശേഷം എന്തെങ്കിലും കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാം എന്നൊക്കെയാണ് പറഞ്ഞാണ് ഞാൻ എല്ലാം നമ്മുടെ ഊഹത്തിന് തയ്ച്ചത്. എന്തായാലും ഞാൻ തയ്ച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ വിളിച്ചു. അപ്പം വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ബ്ലൗസ് പ്രിൻസസ് കട്ട് ബ്ലൗസ് തയ്ച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ ലൈനിങ് എല്ലാം സ്റ്റിച്ച് ചെയ്തു. ലൈനിങ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് മെയിൻ പാർട്ടിൽ വെച്ചെല്ലാം കട്ട് ചെയ്തെടുത്ത് അതിന് ശേഷം തിരിച്ചിട്ട് തയ്ച്ചെടുക്കുകയായിരുന്നു ചെയ്തത്. ഇതിൽ കൂടുതലും മെഷീൻ തയ്യൽ തന്നെയാണ് വരുന്നത്. മറ്റേ സാധാ ബ്ലൗസിൻ്റെ കൂട്ട് കൈത്തയ്യലൊക്കെ കുറവാണ്. കാരണം പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ മെഷീൻ തയ്യൽ തന്നെ ആയിരിക്കും ബെറ്റർ. അപ്പോൾ അങ്ങനെ ആ രീതിയിൽ തയ്ച്ച് ഹുക്ക് മാത്രമേ നമ്മൾ കൈത്തയ്യൽ വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ഒരു ഊഹം വെച്ച് നമ്മൾ തയ്ച്ചെന്തായാലും എൻ്റെയും പ്രാർത്ഥന അത് കറക്റ്റായി കിട്ടണമെന്നാണ്. കാരണം ആ കുട്ടിക്ക് ആദ്യത്തെ ഒരു ബ്ലൗസ് തയ്ച്ചത് കുളമായത് കൊണ്ട് എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന സമയത്ത് പറഞ്ഞു, ചേച്ചി നല്ല അടിപൊളിയായിട്ട് തയ്ച്ച് തരണം, ഞാൻ തരുന്ന അളവ് പോലും കറക്റ്റല്ല എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് തന്നത്. ഏതായാലും ഞാനും ആ ഒരു ഇതിൽ നമ്മൾ ആ കുട്ടിയെ, ഞാൻ കൂടുതലും ആ കുട്ടിക്ക് ഒരുപാട് ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കൊരു എന്നും തയ്ച്ച് കഴിയുമ്പോൾ നമുക്കൊരു ആ കുട്ടിയെക്കുറിച്ച് ആ കുട്ടിയുടെ അളവ് കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. അതൊരു ഊഹത്തിൽ ഞാനങ്ങ് വെച്ച് തയ്ച്ചു. എന്താ പറയുക, എന്തായാലും അവൾ പിറ്റേ ദിവസം വന്നു, ഇട്ട് നോക്കി. അപ്പോൾ പറഞ്ഞു, എന്നെ കണ്ട് അളവെടുത്ത് തയ്ച്ച രീതിയിലാണ് ചേച്ചി തയ്ച്ച് തന്നേക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരുപാട് സന്തോഷമായി. അപ്പം നിങ്ങൾക്ക് ഈ ബ്ലൗസ് ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യുക. അപ്പം നാളെ കാണാം വേറൊരു വീഡിയോയിൽ. Bye bye.